നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കുന്നു. സംസ്ഥാനത്ത് കുടിശ്ശികയായിരിക്കുന്ന kshema pension വിതരണം ചെയ്യുന്നതുൾപ്പെടെയുള്ള സുപ്രധാന തീരുമാനങ്ങളാണിപ്പോൾ സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. മുടങ്ങിക്കിടക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശികയും വിതരണം ആരംഭിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നവർക്ക് മാത്രം പെൻഷൻ വിതരണം ചെയ്യുന്ന പുതിയ രീതിയിലാണ് വിതരണം ആരംഭിക്കുക. 2024 ജൂലൈ മാസത്തിൽ ആരംഭിച്ച പെൻഷൻ തുകയുടെ വിതരണം അവസാന ഘട്ടത്തിലാണ്. പെൻഷൻ തുക ഇനിയും എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഈ ആഴ്ചയോടെ വിതരണം പൂർത്തിയാക്കും. തുടർന്ന് ഈ മാസത്തിലും ഒരു മാസത്തെ പെൻഷൻ തുക കൂടി എത്തിച്ചേരുമെന്നുള്ള അറിയിപ്പുകളും പുറത്തുവരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക തുക ഉടനെ തന്നെ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധ രാഷ്ട്രീയ സംഘടനകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിലേക്കായി കൂടുതൽ തുക അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനം കേന്ദ്രത്തിന് കത്ത് നൽകി കഴിഞ്ഞു. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രം പെൻഷൻ തുക വിതരണം ചെയ്യുന്ന രീതിയാണ് ഇനി സർക്കാർ അവലംബിക്കുന്നത്. 2024-ലെ മസ്റ്ററിംഗ് ആണ് നിലവിൽ പുരോഗമിക്കുന്നത്. ഈ മാസം 24 വരെയാണ് മസ്റ്ററിംഗിന് വേണ്ടി അനുവദിച്ചിരിക്കുന്ന സമയം. ഈ സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കി പെൻഷൻ നിലനിർത്തുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.